വയനാട്ടിൽ വീണ്ടും കാട്ടാന ആക്രമണം. ഓട്ടോറിക്ഷ യാത്രക്കാരൻ പരുക്കുകളോടെ രക്ഷപ്പെട്ടു. നടവയൽ പുൽപ്പള്ളി റോട്ടിൽ നെയ്കൂപ്പയിൽ വെച്ചാണ് കാട്ടാന ഓട്ടോറിക്ഷ തകർത്തത്. നടവയൽ ടൗണിൽ മെസ് നടത്തുന്ന പുതുശ്ശേരി സഹദേവന്റെ ഓട്ടോറിക്ഷയാണ് തകർത്തത്. ഇദ്ദേഹം മെസ് തുറക്കാൻ പോകും വഴിയാണ് ആക്രമണമുണ്ടായത്. രാവിലെ 5 മണിയോടെയായിരുന്നു സംഭവം.
വീട്ടിൽ നിന്നിറങ്ങി ഒരു 10 മീറ്റർ 15 മീറ്റർ പോയിട്ടുള്ളൂ വണ്ടി. അവളെയും പെട്ടെന്ന് ലൈറ്റ് കണ്ടിട്ട് ഇത് പാഞ്ഞ് കാർത്തിയിട്ട് ഞാൻ വേഗം വണ്ടി ഓഫാക്കാണ്ട് ഞാൻ ഇറങ്ങി ഓടി. ഓടി എൻ്റെ വീടിൻ്റെ മുറ്റത്തേക്ക് പാലത്തേക്ക് കയറുമ്പോഴേക്കും വണ്ടി തള്ളി എൻ്റെ മേത്തേക്ക് കൊണ്ടുവന്നു. ഞാൻ വണ്ടി തട്ടി ഞാൻ ഇങ്ങോട്ട് വീണ്, പാലത്തിലേക്ക് വീണ്. അത് കാരണം രക്ഷപ്പെട്ട് വണ്ടി നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞ് സൈഡിൽ കൂടെ കയറിപ്പോയി. ഞാൻ വണ്ടി മൊത്തം പൊളിഞ്ഞ്. എന്തായാലും തടി രക്ഷപ്പെട്ടല്ലോ, അത് മതി.
വനാതിർത്തികളിലെ വളർത്തുമൃഗങ്ങളും നാട്ടുകാരും വന്യജീവി ആക്രമണത്തിനു വിധേയമാകുന്നതും ജീവൻ നഷ്ടപ്പെടുന്നതും നിത്യസംഭവമാണ് ഇപ്പോൾ വയനാട്ടിൽ.